ഹലോ ചങ്ങായിസ്, നമുക്കതൊരു അടിപൊളിയായിട്ട് ചപ്പാത്തിന്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അതുപോലെ പൂരി പോലുള്ള ഐറ്റംസിൻ്റെ ഒക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായിട്ടുള്ളൊരു ധാബ സ്റ്റൈൽ ആലു മസാല recipe നോക്കിയാലോ. എളുപ്പമാണ് ആക്കാനായിട്ട്, നല്ല സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാനായിട്ടും. വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലേക്ക് മറക്കാണ്ട് ക്ലിക്ക് ചെയ്യണേ. അതിനായിട്ടൊരു പാനിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ക്യാപ്സിക്കാണ് ഞാൻ എടുക്കുന്നത്. ഇതാ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരുപാട് കുക്കാവണ്ട, ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന രണ്ട് ഉരുളക്കിഴങ്ങ് ഓൾറെഡി വേവിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. അതുപോലെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കസ്തൂരി മേത്തിയാണ് ചേർക്കുന്നത് കേട്ടോ. ഒരുപാടില്ല, കുറച്ച് മാത്രം കയ്യിൽ ഞാൻ ഇതുപോലെ നിന്ന് പൊടിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. ഇനി അതേ പാനിൽ തന്നെ കുറച്ചും കൂടി ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂണ് ജീരകം, ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ദാ ഒരു പച്ചമുളകാണ് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവോള ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഈ ഒരു സവോളേനെ നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. സവോള ഏകദേശം കുക്കായി വരുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന ടൊമാറ്റോൻ്റെ പേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഒരു തക്കാളി നല്ല പഴുത്ത തക്കാളി നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും പൊടികളെന്ന് പറയുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണോ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നോടെ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഇളം ചൂടുവെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക വീണ്ടും. ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂണ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പുളിയില്ലാത്ത തൈരായതുകൊണ്ടാണ് ഞാൻ രണ്ട് ടീസ്പൂൺ ചേർക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആലു, അതായത് പൊട്ടറ്റോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യമെങ്കിൽ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർക്കാവുന്നതാണ്. നമ്മുടെ അടിപൊളി ധാബ സ്റ്റൈലിൽ ആലു മസാല തയ്യാറാണ് കേട്ടോ. ഇത് ഈസിയാണ് ആക്കാനായിട്ടും കഴിക്കാനാണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് Try cheyth nokkanam കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.